ഹായ്, ഹലോ. ഈ മീനുണ്ടോ, ഇത് നമ്മളുടെ എവിടെ പറയണേ മുരളെന്നാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എന്താണ് പറയണതെന്ന് അറിയത്തില്ല. നിങ്ങളത് നിങ്ങളുടെ അവിടെ എന്താണ് പറയണതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇത് നമുക്ക് ഈ മീൻ നമുക്ക് എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കണതെന്ന് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങളാണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി, പിന്നെ ഇച്ചിരി ഉണക്കമുളകും ഇച്ചിരി നല്ല മുളകും കുരുമുളകും ഉണ്ട്. പിന്നെ അതിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, പിന്നെ ഉപ്പ്. ഈ പെരുംജീരകം എന്ന് വെച്ചാൽ വലിയ ജീരകം ഉണ്ടല്ലോ, അതാണ്. ഇതിന് നമുക്ക് മിക്സിയുടെ ജാറിൽ വെച്ച് ചതച്ചെടുക്കാം. ഇതെല്ലാം നമുക്ക് നല്ല പച്ചമുളക്, അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ കൊച്ചു ചെറിയ ഇതെല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ 3 ഉണക്കമുളക്, പിന്നെ ഇച്ചിരി കുരുമുളക് അല്ലെങ്കിൽ നല്ല മുളക്, ഇതെല്ലാം ഒന്ന് ക്രിസ്പ് ചെയ്തെടുക്കുക. ഇതാണ്ടേ നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളെടുക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത് കുറച്ച് അരിമാവാണേ. ഇത് നമ്മളിട്ട് മീൻ പുരട്ടിയെടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ മീനിന് പെട്ടെന്ന് പൊടിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഇതിട്ട് നമ്മൾ പൊടി, അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അരിപ്പൊടി ഇതോടെ ഇട്ടിട്ടാണ് നമ്മൾ മീൻ മസാല ചേർത്തെടുക്കുകയാണെങ്കിൽ പൊരിക്കുന്ന സമയത്ത്, ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് മീൻ പൊടിയാറില്ല. അല്ലെങ്കിൽ ഉണ്ടല്ലോ മീൻ പൊടിഞ്ഞു പോകും. നമുക്ക് എന്നിട്ട് ഈ മീനിനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് പുരട്ടിയെടുക്കാം. ഇതേ ആ പൊടികളെയും എല്ലാം കൂടെ ചതച്ചതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ആ മീനിലേക്ക് പുരട്ടിയെടുക്കാം. ഇതേ നോക്കി പുരട്ടി കഴിഞ്ഞ കേട്ടോ. ഇനി അതിൻ്റെ കുറച്ച് ശകലം കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് തൂവി കൊടുക്കുക. ഇനി ഇതിനെ നമുക്ക് വേണമെങ്കിൽ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അത് പിഴിഞ്ഞായാലും നമുക്കിതിൽ കൂടെ ചേർക്കാൻ പറ്റും. പിന്നെ ഇത് രണ്ടൊരു 5 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം പൊരിച്ചെടുക്കുക. ഇനി നമുക്ക് ആ മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ചീനച്ചട്ടി അടുപ്പിൽ വയ്ക്കുക. നമ്മുടെ പാൻ ചൂടായി കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് ആ ചൂടായതിനു ശേഷം ശകലം കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് അത് നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് മീനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതേ നമ്മുടെ മീൻ നല്ലതുപോലെ ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതേ നോക്കിയേ, നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. നമുക്കിത് കഴിച്ചു നോക്കാം. ഇനി വീണ്ടും അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ടിങ്ങാണ് നമ്മുടെ ഈ ചാനലിന്റെ വിജയം.